തുടർച്ചയായ മൂന്ന് വിജയങ്ങൾക്ക് ശേഷം നാലാം അങ്കത്തിനിറങ്ങിയ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് വിജയത്തിൽ കുറഞ്ഞതൊന്നും മാവേലിക്കര മണ്ഡലത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി മണ്ഡലം തിരിച്ചുപിടിക്കാനാണ് എൽ ഡി എഫിന്റെ ശ്രമം. എൻ ഡി എ ആകട്ടെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തിലുമാണ്.
മൂന്ന് ജില്ലകളിലായി കിടക്കുന്നതാണ് മാവേലിക്കര പാർലമെൻറ്റ് മണ്ഡലം. കൊല്ലം, ആലപ്പുഴ, ഒപ്പം തന്നെ കോട്ടയത്തിൻ്റെ ചില ഭാഗങ്ങളും ഈ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു. അങ്ങനെ വളരെ വലിയൊരു മണ്ഡലമാണ്. മൂന്ന് തവണ തുടർച്ചയായി ഇവിടെ നിന്നും വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷാണ് നാലാം തവണ ഇവിടെ നിന്നും ജനവിധി തേടിയത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പും ഒപ്പം കൊടിക്കുന്നിൽ സുരേഷുമുള്ളത്. ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയ്ക്കുള്ള ഒരു ഭൂരിപക്ഷത്തിൽ ഇത്തവണയും നാലാം തവണയും മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫ് ക്യാമ്പ് പങ്കുവയ്ക്കുന്നത്. സി പി ഐക്കായിരുന്നു എൽ ഡി എഫിൽ മാവേലിക്കര നിയോജക മണ്ഡലം ലഭിച്ചത്. സി പി ഐയുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി എന്ന പേരുമായി എത്തിയ അരുൺകുമാറാണ് വളരെ ശക്തമായ മത്സരം ഇവിടെ കാഴ്ചവെച്ചത്. സി പി ഐയും വലിയ വിജയപ്രതീക്ഷയാണ് ഈ ഇത്തവണ മാവേലിക്കരയിൽ വെച്ച് പുലർത്തുന്നത്. കാരണം തുടർച്ചയായി കൊടിക്കുന്നിൽ സുരേഷ് വിജയിക്കുന്നതിലുള്ളൊരു ആൾക്കാരിലുള്ളൊരു മടുപ്പ് ഉണ്ട് എന്ന് എൽ ഡി എഫ് വിലയിരുത്തുന്നു. അത് അരുൺകുമാറിൻ്റെ ചെറുപ്പത്തിലൂടെ മറികടക്കാൻ സാധിച്ചാൽ മാവേലിക്കരയിലെ ഒരു അട്ടിമറി വിജയം തങ്ങൾക്ക് സാധ്യമാകുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുന്നത്. വളരെ ശക്തമായ പ്രചരണ പരിപാടികൾ ആദ്യഘട്ടം മുതൽ തന്നെ എൽ ഡി എഫ് കാഴ്ചവെച്ചിരുന്നു. എന്നാൽ കൊടിക്കുന്നിൽ സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായ ശേഷം കൊടിക്കുന്നിലും മണ്ഡലം നിറഞ്ഞ് പ്രചരണം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എൻ ഡി എയിലാകട്ടെ ബി ഡി ജെ എസിനായിരുന്നു ഇത്തവണ മാവേലിക്കര നിയോജക മണ്ഡലം അനുവദിച്ച് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബൈജു കലാശാലയാണ് അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയത്. വൈകിയാണ് എത്തിയതെങ്കിലും മണ്ഡലം മുഴുവൻ നിറഞ്ഞ് തൻ്റെ പ്രചരണം വ്യാപിപ്പിക്കാൻ ബൈജു കലാശാലയ്ക്ക് സാധിച്ചു. എൻ ഡി എയുടെ എല്ലാ സാധ്യതകളും പ്രയോ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ ബൈജു കലാശാല കളം നിറഞ്ഞ് കളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബൈജു കലാശാല പിടിക്കുന്ന വോട്ടുകൾ ഇരു മുന്നണികൾക്കും നിർണായകമാണ്. എന്ത് തന്നെയായാലും കണക്കൂട്ടലിൻ്റെ സമയം അവസാനിച്ചു കഴിഞ്ഞു. ഇനി കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങൾ മാത്രമാണുള്ളത്. നാലാം തവണയും മണ്ഡലം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ കൊടിക്കുന്നിൽ സുരേഷും ആദ്യ മത്സരത്തിൽ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ അരുൺകുമാറും ഒപ്പം ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി ബൈജു കലാശാലയും ശക്തമായി തന്നെ രംഗത്തുണ്ടായിരുന്നു.